تزود من التقوى فإنك راحل، وسارع إلى الخيرات في من يسارع، فما المال والأهلون إلا ودائع، ولا بد يوما أن ترد الودائع. على أمة سيدنا محمد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് കബൂലാക്കുമാറാകട്ടെ. വിശുദ്ധമായ റമളാനിന്റെ ഒൻപതാം സുദിനത്തിൽ നമ്മൾ ഒരുമിച്ച് കൂടി നമ്മൾ നിസ്കാരം നിർവഹിച്ചു, പരിശുദ്ധമായ ഖുർആൻ പാരായണങ്ങൾ നടന്നു. നമ്മുടെ പ്രാർത്ഥനകൾ എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും നമ്മൾ ഈ ശക്തമായ ഉഷ്ണമുള്ള കഠിനമായ ചൂടുള്ള ഈ ദിനങ്ങളിൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ നോമ്പെടുക്കുന്നു. അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ച് അള്ളാഹുവിൻ്റെ മസ്ജിദുകളിൽ നമ്മൾ ഓരോ ജമാഅത്തിന് വേണ്ടി എത്തുന്നു. ഇതെല്ലാം അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന അമലുകൾ കൂടുതലായി വർദ്ധിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും ഇഖ്ലാസോടുകൂടെയുമൊക്കെ ആയിരിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട നസ്ർ ബിൻ മുഹമ്മദ് സമർഖന്ദി റഹിമഹുല്ലാഹ് തന്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം, മൻ അമില സബ്അതൻ ദൂന സബ്അ ലം യന്തഫിഅ ബിമാ അമിൽ. ഏഴ് കാര്യങ്ങളില്ലാതെ ഏഴ് കാര്യങ്ങൾ ഒരാൾ പ്രവർത്തിച്ചാൽ അത് വെറുതെയാണ്, ആ പ്രവർത്തനങ്ങൾ കൊണ്ട് ഫലം ലഭിക്കുകയില്ല എന്ന്. ഇൻഷാ അല്ലാഹ് ആ ഏഴ് കാര്യങ്ങൾ ചുരുങ്ങിയ രൂപത്തിൽ വിശദീകരിച്ച് ഞാൻ അവസാനിപ്പിക്കും. അൻ യഅമല ബിൽ ഖൗഫി ദൂനൽ അമൽ, അമലില്ലാതെ, അമലുകൾ ചെയ്യാതെ ഖൗഫുമായി നടക്കുക. അള്ളാഹുവിനെ ഭയങ്കര പേടിയാണ്, ഞാൻ അള്ളാഹുവിനെ വല്ലാതെ പേടിക്കുന്നുണ്ട് എന്നോ പറയുന്നു. അള്ളാഹുവിനെ പറ്റി അള്ളാഹുവിന്റെ ശിക്ഷയെ പറ്റി ഒക്കെ പേടിയുണ്ട്.
يقول إني أخاف عذاب الله ولا يحذر من الذنوب. മനുഷ്യൻ പറയുന്നു, എനിക്ക് അള്ളാഹുവിന്റെ അദാബ് പേടിയാണ്, അള്ളാഹുവിന്റെ ശിക്ഷ എനിക്ക് പേടിയാണെന്ന് പറയുന്നു. പക്ഷേ അവനിൽ നിന്ന് ദോഷം വന്നു പോകുന്നു. വലാ യഹ്ദറു മിനദ്ദുനൂബ്, ദോഷത്തെ തൊട്ട് ശ്രദ്ധിക്കാൻ അവന് കഴിയുന്നില്ല. ദോഷം ഒഴിവാക്കാതെ അള്ളാഹുവിനെ ഞാൻ പേടിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല, ആ പേടി കൊണ്ട് ഫലമില്ല. ദോഷം ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. خل الذنوب صغيرها وكبيرها ذاك التقى واصنع كماش فوق أرض الشوق يحذر ما يرى لا تحقرن صغيرة إن الجبال من الحصى. ദോഷങ്ങൾ അത് ചെറുദോഷങ്ങളാണെങ്കിലും അത് നാം ഒഴിവാക്കേണ്ടതുണ്ട്. ചെറുദോഷങ്ങളല്ലേ, അതൊക്കെ നിസ്സാരപ്പെട്ട സംഗതിയല്ലേ എന്ന് പറഞ്ഞ് നിസ്സാരമായി കണ്ടുകൊണ്ട് ചെറുദോഷങ്ങൾ ചെയ്തു പോകരുത്. ഖല്ലിദ്ദുനൂബ സഗീറഹാ, ചെറുദോഷങ്ങളൊക്കെയും നീ ഒഴിവാക്കണം. വകബീറഹാ, വൻദോഷങ്ങളും ഒഴിവാക്കണം. ദാക്കത്തുഖാ, അതാണ് തഖ്വ എന്ന് പറയുന്നത്. ചെറിയ ദോഷങ്ങൾ വരുന്നതും വലിയ ദോഷങ്ങൾ വരുന്നതും ഒക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വൻ പാപങ്ങൾ വൻ കുറ്റങ്ങൾ മാത്രം ഒഴിവാക്കി അത് മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ഏതുപോലെ വസ്നഅ കമാശിൻ ഫൗഖ അർളി ശൗഖി യഹ്ദറു മാ യറാ. മുള്ളുള്ള സ്ഥലങ്ങളിലൂടെ, കുപ്പിച്ചില്ലുള്ള സ്ഥലങ്ങളിലൂടെ ഒരു മനുഷ്യൻ നടക്കുന്നത് പോലെ ആയിരിക്കണം നിന്റെ ജീവിതം. മഹാന്മാർ പറയാണ്, നമ്മൾ ധാരാളം മുള്ളുകളൊക്കെയുള്ള പല നമുക്ക് കാലിന് ദ്രോഹം ചെയ്യുന്ന പല വസ്തുക്കളുമുള്ള സ്ഥലത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ കീഴ്പോട്ട് നോക്കി വളരെ ശ്രദ്ധിച്ചുകൊണ്ട് കാലിലൊന്നും തട്ടാതെ പരിക്കേൽക്കാതെ ഇരിക്കാൻ വേണ്ടി നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ നടക്കും. എന്നതുപോലെയായിരിക്കണം നീ ഭൂമിയിൽ ജീവിക്കുമ്പോ. അങ്ങോട്ട് തിരിഞ്ഞാൽ ഹറാമ്, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഹറാമ്, മുമ്പോട്ട് നോക്കിയാലും പിന്നോട്ട് തിരിഞ്ഞാലും ഒക്കെ ഹറാം. എങ്ങോട്ട് ഏത് ഭാഗത്തിലേക്ക് ഏത് ഭാഗത്തേക്ക് നീങ്ങിയാലും ചിന്തിച്ചാലും നോക്കിയാലും ഒക്കെയും ഹറാം. അപ്പോൾ മുള്ളുകളുടെ ഇടയിലൂടെ നടക്കുന്ന മനുഷ്യനെ പോലെ ഈ ഹറാമുകൾ നാല് ഭാഗത്തുനിന്നും നമ്മെ ക്ഷണിക്കുന്നു. പക്ഷേ അതിലേക്കൊന്നും പോകാതെ നീ അതിനെ തൊട്ടൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള നടത്തമായിരിക്കണം. വസ്നഅ കമാശിൻ ഫൗഖ അർളി ശൗഖി യഹ്ദറു മാ യറാ ലാ തഹ്ഖിറന്ന സഗീറതൻ ഇന്നൽ ജിബാല മിനൽ ഹസാ.
ചെറുദോഷം അതൊന്നല്ലേ, പിന്നെ വേറൊരു ചെറുദോഷം വരുമ്പോ അത് സാരില്ല, അത് വേറൊന്നല്ലേ എന്നിങ്ങനെ പറഞ്ഞ് ചെറിയ ചെറിയ പാപങ്ങളെ നീ ധാരാളമായി ചെയ്യുമ്പോ അതൊരുപാടായിത്തീരും. ഏതുപോലെ മല എന്ന് പറയുന്നത് ചെറിയ ഒരു കുറെ കല്ലുകൾ കൂടിയതാണ്. മലയെ നമ്മൾ ഇടിച്ച് നിരപ്പാക്കുമ്പോ അതിൽ കുറെ കല്ലുകൾ, കുറെ മണ്ണുകൾ, ഇങ്ങനെ ഇതെല്ലാം കൂടി കൂടിയ വലിയൊരു സംഗതിയാണ് മല എന്ന് പറയുന്നത്. എന്നതുപോലെ കുറെ ചെറിയ പാപങ്ങൾ ഇങ്ങനെ കൂടുമ്പോ കുന്നുകൂടുമ്പോ ഇവൻ ഉദൂലല്ലാതെയായിത്തീരുന്നു, നീതിമാനല്ലാതെയായിത്തീരുന്നു, ഇവൻ അള്ളാഹുവിന്റെ അടുക്കൽ വെറുക്കപ്പെട്ടവനായിത്തീരുന്നു. എപ്പോഴെങ്കിലുമൊക്കെ ഒരു ചെറിയ ദോഷങ്ങൾ സംഭവിച്ചു പോകുന്നവരെ പറ്റിയല്ല പറയുന്നത്. ചെറിയ ദോഷങ്ങളിൽ മുഴുകുന്നവർ, പതിവായി ചെറിയ ദോഷങ്ങൾ ചെയ്യുന്നവർ അവർ കരുതേണ്ടതുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞു വന്നത്, വൻദോഷങ്ങളെയും ചെറിയ ദോഷങ്ങളെയും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, പരമാവധി ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്നാലേ നമുക്ക് അള്ളാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുന്നത് കൊണ്ട് കാര്യമുള്ളൂ. രണ്ടാമതായി ബഹുമാനപ്പെട്ടവർ പറയണ, യഅ്മല ബിർറജാഇ ദൂന ത്വലബ്. ഒരു മനുഷ്യൻ വലിയ പ്രതീക്ഷ വെച്ചുകൊണ്ട് നിൽക്കുകയാണ്, അള്ളാഹുവിനെ പറ്റി വലിയ പ്രതീക്ഷ അവനുണ്ട്, പക്ഷേ ഓന് തേട്ടമാകുകയില്ല, തേടി പിടിക്കാനാകുകയില്ല, രക്ഷയുടെ വഴിയിൽ ഇറങ്ങി അധ്വാനിച്ചത് പിടിക്കാൻ ഓനാകൂല. വലിയ പ്രതീക്ഷയുണ്ട്, എനിക്ക് സ്വർഗം വേണം, സ്വർഗം വേണം, എനിക്ക് സ്വർഗം കിട്ടണം, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് എനിക്ക് കിട്ടണം, റഹ്മത്ത് കിട്ടണം, ഇങ്ങനെ തുടങ്ങി എല്ലാ നല്ലതും അവൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അതുള്ളയിടത്ത് പോകാനോ, അത് എവിടെ കിട്ടുന്നോ അവിടെ പോയത് വാങ്ങാനോ, അത് അന്വേഷിച്ച് നടക്കാനോ, അത് കണ്ടുപിടിക്കാനോ അവന് സമയമില്ല. യഖൂലു ഇന്നി അർജു സവാബല്ലാഹ്, അള്ളാഹുവിന്റെ പ്രതിഫലം ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് മനുഷ്യൻ പറയും. വലാ യത്ലുബുഹു ബിൽ അഅ്മാലി സ്വാലിഹ, സ്വാലിഹായ അമലുകളെ കൊണ്ട് അള്ളാഹുവിന്റെ പ്രതിഫലം തേടാൻ അവന് കഴിയുന്നില്ല. ലം തൻഫഉഹു മഖാലത്തുഹു ശൈആ, ആ പറച്ചിൽ കൊണ്ടൊരു പ്രയോജനവുമില്ല. ബിഖദിരിൽ കദ്ദി തുക്തസബുൽ മഅലി വമൻ റാമൽ മുനാലി വമൻ ത്വലബൽ ഉലാ സഹറൽ ലയാലി. മനുഷ്യന്റെ അധ്വാനങ്ങൾക്കനുസരിച്ചാണ് ഉന്നതങ്ങൾ കീഴടക്കാൻ അവന് സാധ്യമാവുക.
ബിഖദ്രിൽ ഖദ്ദ്, പരിശ്രമം കൊണ്ടാണ്, കഠിനമായ ശ്രമം കൊണ്ടാണ്, അധ്വാനം കൊണ്ടാണ്. തുക്തസബുൽ മആലി, ഉന്നത സ്ഥാനങ്ങൾ നിനക്ക് നേടിയെടുക്കാൻ സാധ്യമാകുക. നമുക്കറിയാലോ, നമ്മളിപ്പോ ഭൗതിക വിഷയങ്ങളിൽ നമ്മൾ ആലോചിച്ചാൽ തന്നെ ഒരാൾക്ക് നല്ല ഉന്നത മാർക്ക് കിട്ടണമെങ്കിൽ അവൻ നല്ലോണം അതിനു വേണ്ടി അധ്വാനിക്കണം, ഉറക്കൊഴിച്ച് അവൻ അതിനു വേണ്ടി ഒരുങ്ങിയിരുന്ന് പഠിക്കണം. അവന് ഏത് മേഖലയിലും എത്തിപ്പെടാൻ കഴിയും എന്നതുപോലെ അള്ളാഹുവിന്റെ അടുക്കൽ ഇഷ്ടപ്പെട്ടവനാകണമെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനം ലഭിക്കുന്നവനാകണമെങ്കിൽ, വമൻ ത്വലബൽ ഉലാ സഹറൽ ലയാലി, ഉന്നതങ്ങൾ ആഗ്രഹിക്കുന്നവനാണെങ്കിൽ രാത്രികളിൽ ഉറക്കമൊഴിച്ച് നിസ്കരിക്കണം. രാത്രിയാകുമ്പോഴേക്ക് വേഗം കടന്നുറങ്ങി നേരം വെളുക്കോളം കടന്നുറങ്ങിയാൽ ഉന്നതങ്ങളിലേക്ക് കയറി ചെല്ലാൻ കഴിയുകയില്ല. കുറെയൊക്കെ ഉറക്കം മാറ്റിവെച്ച് രാത്രിയിൽ തഹജ്ജുദ് നിസ്കാരത്തിനും പ്രാർത്ഥനകൾക്കും വേണ്ടി സമയം കൂടുതൽ കണ്ടെത്തേണ്ടതുണ്ട്. മൂന്നാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, ബിന്നിയ്യത്തി ദൂനൽ ഖസ്തി, നിയ്യത്തുണ്ട് പക്ഷേ ഉദ്ദേശമില്ല. നിയ്യത്തുണ്ട് ഉദ്ദേശമില്ല. നിയ്യത്ത് മാത്രമേ ഉള്ളൂ, ചെയ്യണമെന്ന് ഉദ്ദേശമില്ല. ചില ആൾക്കാർ ചെയ്യാൻ കരുതി പക്ഷേ ഉദ്ദേശമില്ല. ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോൾ ഒരു സാധനം ലേലം വിളിക്കുകയാണ്. ഒരു സാധനങ്ങൾ ലേലം വിളിക്കുമ്പോ ഒരാൾ വിളിക്കുന്നതായിട്ട് മറ്റോൻ, ഒരാൾ 100 പറഞ്ഞപ്പോ മറ്റോ 150. എവിടെ ഓന് വാങ്ങാനോ കരുതിയിട്ടില്ല, ഓനെ കിട്ടണമെന്നോ ഓന് ഉദ്ദേശമില്ല. അതിന്റെ മേത്ത് കുടുങ്ങിയാൽ അഥവാ കുടുങ്ങിയ കട്ടകാലത്ത് കുടുങ്ങിയാൽ ഞാൻ ഏറ്റെടുക്കേണ്ടി വരും, അത്രേ ഓന് ഉദ്ദേശമുള്ളൂ എന്നല്ലാതെ അത് എനിക്ക് കിട്ടണം എന്നുള്ള ഉദ്ദേശം അവൻ്റെ അടുത്തില്ല. അതുകൊണ്ട് പ്രതിഫലം ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോ അവന് ചെറിയ ഒരു അതേപോലെ ചില ആളുകൾ നമ്മളെ എന്തെങ്കിലുമൊക്കെ ഇന്ന സംഗതി ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം, സാധിക്കുന്ന ആൾക്കാരൊക്കെ സംഭാവന പറയും, ഓരോരുത്തർ 1000 റുപ്യ പറയുമെന്ന് പറയുമ്പോ എല്ലാവരും അപ്പുറത്തുള്ളവൻ പറഞ്ഞു, ഇപ്പുറത്തുള്ളവൻ പറഞ്ഞു, മറ്റവനും പറഞ്ഞു, കാണുമ്പോ മറ്റോ ചിന്തിക്കണം, ഓനൊക്കെ പറഞ്ഞു കിടക്കട്ടെ 1000, ഓനും പറഞ്ഞു 1000. അവന് കൊടുക്കാൻ ഉദ്ദേശമില്ല. കൊടുക്കാൻ ഉദ്ദേശമില്ലാതെ മാനത്തിന് വേണ്ടി ഞാനും തരാം എന്ന് പറയുന്നവനെ പോലെ ആ പറച്ചിൽ കൊണ്ട് കാര്യമില്ല. യൻവി ബിഖൽബിഹി അൻ യഅമല ബിദ്ദുആഅതി വൽ ഖൈറാത്ത്, ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഹൃദയം കൊണ്ടവൻ നിയ്യത്ത് ചെയ്യുന്നു. പക്ഷേ വലാ യഖ്സുദ്, അവൻ അത് ഉദ്ദേശിക്കുന്നില്ല, ചെയ്യാനോ ഒരുക്കമില്ല, ചെയ്യാനോ കരുതിയിട്ടേ ഇല്ല, അതുകൊണ്ട് കാര്യമില്ല. അതേപോലെ നാലാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, ബിദ്ദുആഇ ദൂനൽ ജഹ്ദി, പ്രാർത്ഥന ചെയ്യുന്നുണ്ട്, നല്ലോണം പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ അവന് കഠിനമായ പരിശ്രമമില്ല.
അല്ലാഹു തആല യുവഫിഖഹു ലിൽ ഖൈരി, ഖൈറായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി, ഖൈറായ കാര്യങ്ങൾ നേടാൻ വേണ്ടി, തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. പക്ഷേ വലാ യജ്തഹിദു, അവൻ അതിനു വേണ്ടി പരിശ്രമിക്കുന്നില്ല. അല്ലാഹു തആല പറഞ്ഞു, വല്ലദീന ജാഹദൂ ഫീനാ ലനഹ്ദിയന്നഹും സുബുലനാ വഇന്നല്ലാഹ ലമഅൽ മുഹ്സിനീൻ. വല്ലദീന ജാഹദൂ ഫീനാ, നമ്മുടെ മാർഗത്തിൽ കഠിനമായ പരിശ്രമം നടത്തുന്നവർ, ലനഹ്ദിയന്നഹും സുബുലനാ, നമ്മുടെ സത്യമായ ദീനിന്റെ വഴികളിലേക്ക് അവരെ നാം നേർവഴിയിലാക്കും. അല്ലാഹു തആല വഴി തെളിയിച്ചു തരും. അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്നുള്ള വലിയ പരിശ്രമം ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. ഏത് പോരാ, ദുആ നടത്തിയാ പോരാ, പണി എടുക്കൂടി വേണം. നല്ലോ പണിയെടുക്കണം, കൂട്ടത്തില് ദുആ വേണം. ദുആ കൊണ്ട് മാത്രം ഒതുക്കാൻ പാടില്ല. തസവ്വദ് മിനത് തഖ്വാ ഫഇന്നക റാഹിലൂ. ധാരാളം നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് ഉണ്ടാക്കി വെക്കണം. കാരണം ഫഇന്നക റാഹിലൂ, മനുഷ്യ നീ ഇവിടുന്ന് യാത്ര പോകുന്നവനാണ്. വസാരിഉ ഇലൽ ഖൈറാത്തി ഫീമൻ യുസാരിഉ, നന്മകൾ ഒരുപാട് നേടിയെടുത്ത് സ്വർഗത്തിലേക്ക് കുതിക്കുന്നവരുടെ കൂടെ കുതിക്കാൻ നിനക്ക് കഴിയണം. ഫമൽ മാലു വല്ലഹ്ലൂന ഇല്ലാ വദാഇഉ വലാ ബുദ്ദ യൗമൻ അൻ തുറദ്ദൽ വദാഇഉ. ഇവിടെ നമ്മുടേതാണെന്ന് പറഞ്ഞ് നമ്മൾ സ്വന്തമാക്കി വെച്ച ഒന്നും നമ്മളിവിടെ ഇവിടുന്ന് പോകുമ്പോ കൊണ്ടുപോകുന്നവരല്ല. ഇവിടെയുള്ള നമ്മുടെ കുടുംബം, ഇവിടെയുള്ള നമ്മുടെ മക്കൾ, ഇവിടെയുള്ള നമ്മുടെ ഭവനം, നമ്മുടെ മറ്റ് ആസ്തികൾ എന്തെല്ലാം ഉണ്ടോ അതൊക്കെ നമ്മുടെ അടുക്കൽ തൽക്കാലത്തേക്കുള്ളൊരു സൂക്ഷിപ്പ് വസ്തു പോലെയാണ്. ഏതൊരു വസ്തു വായ്പ വാങ്ങിയാലും ഏതൊരു വസ്തു സൂക്ഷിക്കാൻ നമ്മെ ഏൽപ്പിച്ചാലും അതൊക്കെ അതിന്റെ സമയങ്ങളിൽ അതിന്റെ ആളുകൾക്ക് നാം തിരിച്ചു നൽകേണ്ടതുണ്ടല്ലോ. വലാ ബുദ്ദ യൗമൻ അൻ തുറദ്ദൽ വദായിഉ. വദിഅത്തിന്റെ മുതലുകളെല്ലാം, വദിയത്തിന്റെ വസ്തുക്കളെല്ലാം തിരിച്ചു കൊടുക്കേണ്ടതുണ്ടല്ലോ എന്നതുപോലെ നമ്മുടെ പക്കലുള്ളതൊക്കെ റഹ്മാനായ റബ്ബ് തിരിച്ചു വിളിക്കുമ്പോ തിരിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മെ തിരിച്ചു വിളിക്കും, നമ്മളും തിരിച്ചു പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവിടുന്ന് പോകുമ്പോൾ, ഇവിടുന്ന് വിട പറഞ്ഞു പോകുമ്പോ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് ഈ പറഞ്ഞ വസ്തുക്കളൊന്നുമല്ല, മറിച്ച് സ്വാലിഹായ അമലുകളാണ്. ആ സ്വാലിഹായ അമലുകൾ അത് നമ്മുടേതായി കൊണ്ട് തന്നെ നമുക്ക് നിലനിൽക്കും. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ അഞ്ചാമതായി പറയുകയാണ്, ബിൽ ഇസ്തിഗ്ഫാരി ദൂനൻ നദം.
ഇസ്തിഗ്ഫാർ നടത്തുന്നുണ്ട് ഒരാൾ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്നിങ്ങനെ പറയുന്നുണ്ട് തൊള്ളോണ്ട്, പക്ഷേ മനസ്സില് ഖേദമില്ല. ഖേദിച്ചുകൊണ്ടായിരിക്കണം, വന്നുപോയ പാപങ്ങളിൽ ഖേദിച്ചുകൊണ്ടായിരിക്കണം ഇസ്തിഗ്ഫാർ നടത്തുന്നത്. വെറുതെ വേറെ ഏതോ ഹവേലായിക്കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് പറഞ്ഞത് കൊണ്ട് പ്രത്യേക ഫലം ലഭിക്കുകയില്ല. മനസ്സറിഞ്ഞുകൊണ്ട് അതിലേക്ക് ആലോചിച്ചുകൊണ്ട് പടച്ചോനെ എന്റെ അടുത്തുനിന്ന് വന്നുപോയി കുറ്റങ്ങൾ ഞാൻ ചെയ്തു പോയി അല്ലാ എന്ന നിലക്ക് ഖേദത്തോടു കൂടിയായിരിക്കണം ഇസ്തിഗ്ഫാറുകൾ ചൊല്ലേണ്ടത്. യഖൂലു അസ്തഗ്ഫിറുല്ലാഹൽ അസീം വലാ യൻദിമു അലാ മാ കാന മിൻഹു ലാ യൻഫഉഹുൽ ഇസ്തിഗ്ഫാർ. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, അത്തായിബു മിനൽ ദംബി കമൻ ലാ ദംബ ലഹു. ദോഷങ്ങളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയവൻ ദോഷമൊന്നുമില്ലാത്തവനെ പോലെയാണ്, എല്ലാം അവന്റെ പൊറുക്കപ്പെടും. വൽ മുസ്തഗ്ഫിറു മിൻ ദംബിൻ വഹുവ മുഖീമുൻ അലൈഹി കൽ മുസ്തഹ്സിഇ ബിറബ്ബിഹി. ദോഷത്തിൽ തുടർന്നുകൊണ്ട് ഇസ്തിഗ്ഫാർ നടത്തുന്നവൻ അള്ളാഹുവിനെ പരിഹസിക്കുന്നവനെ പോലെയാണ്. ദോഷം ചെയ്യൽ നിർത്തിച്ചിണോ? ഇല്ല, നിർത്തിവെച്ചിട്ടില്ല. ഇനി ചെയ്യും, ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിന്റെ അടുക്കൊക്കെ അങ്ങനെ പറയട്ടെ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇത് റബ്ബിനെ മക്കാറാക്കുന്നത് പോലെയാണ്. കൽ മുസ്തഹ്സി ബിറബ്ബിഹി, തന്റെ റബ്ബിനെ കളിയാക്കുന്നത് പോലെയാണ്. പക്ഷികളൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, കാക്കയൊക്കെ എന്തെങ്കിലും ചീഞ്ഞതും ചീഞ്ഞളിഞ്ഞതൊക്കെ കൊത്തിയിട്ട് അതതാ കൊത്തി അങ്ങ് പാറിപ്പോയി അതിന്റെ ചുണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരതി ഒരതി കുറെ നേരം അത് ഒരതി വൃത്തിയാക്കി നമുക്ക് തോന്നും ഇനി ചെയ്യുകയില്ല, ഇനി കൊത്തുകയില്ല എന്ന്. ഇല്ല, അതാ നേരെ വന്ന് വീണ്ടും കൊത്തുന്നു, വീണ്ടും വൃത്തിയാക്കുന്നു, വീണ്ടും കൊത്തുന്നു. ഇതിന് കാക്കത്തൗബ എന്നൊക്കെയാണ് പറയാ. ഈ രൂപത്തിൽ ദോഷം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്, ഇസ്തിഗ്ഫാർ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് റബ്ബിനെ പരിഹസിക്കുന്നത് പോലെയാണ്. ആറാമതായി ബഹുമാനപ്പെട്ടവർ പറയുന്നു, ബിൽ അലാനിയത്തി ദൂന സരീറ. തന്റെ പരസ്യ ജീവിതം വളരെ ക്ലിയറായി അവൻ കാണിക്കുന്നു, പക്ഷേ തന്റെ രഹസ്യ ജീവിതം വളരെ പോക്കാണ്. അതുകൊണ്ട് കാര്യമില്ല. രഹസ്യം അത്ര ക്ലിയർ അല്ല, പരസ്യം ആളുകൾക്കിടയിൽ വളരെ മാന്യനാണ്, വളരെ ക്ലിയറാണ്. ആളുകളൊക്കെ പറയും തിരക്കടില്ല, ഓനല്ലോ നല്ല നിലക്ക് നടക്കുന്ന ആളാണ്, നല്ല ഇബാദത്തൊക്കെ ഉള്ള ആളാണ്, നല്ല ദാനധർമ്മങ്ങളൊക്കെ ഉള്ള ആളാണ്. പക്ഷേ അവന്റെ രഹസ്യ ജീവിതം വളരെ പോക്കാണ്. അവന് ആത്മാർത്ഥമായി കൊണ്ടല്ല അവൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ആൾക്കൂട്ടത്തിലാകുമ്പോ സുന്നത്തുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ആലോചിക്കുക, നമ്മള് കൂട്ടത്തിലാകുമ്പോ, ആളുകൾക്കിടയിലാകുമ്പോ, നമ്മൾ പള്ളിയിൽ ജമാഅത്ത് നടക്കുമ്പോ ഉള്ള ജമാഅത്തിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, തറാവീഹിലുണ്ട്, വിത്റിലുണ്ട്. ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു ദിവസം നമുക്ക് തറാവീഹ് ജമാഅത്ത് നഷ്ടപ്പെട്ടു പോയാൽ, നമ്മൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കേണ്ടി വന്നാൽ ഈ ആവേശം നമുക്ക് ചോർന്നു പോകുന്നുണ്ടോ? വീട്ടിൽ വെച്ച് നിസ്കാരം നടക്കാതെ പോകുന്നുണ്ടോ? അന്നത്തെ തറാവീഹ് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ? എവിടെയോ നമുക്ക് വലിയ ആത്മാർത്ഥതയുടെ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൂനൽ അബി ബിൽ അലാനിയത്തി ദൂന സരീറാ. രഹസ്യവും പരസ്യവും നന്നാവണം എന്നല്ല, എല്ലാം വളരെ ക്ലിയറായി, രഹസ്യവും പരസ്യവും ഒക്കെ വളരെ ക്ലിയറായി കൊണ്ടായിരിക്കണം. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാണ്, അല്ലമനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തന്നു. എന്നോട് പറഞ്ഞു, ഖുൽ അല്ലാഹുമ്മ ജഅൽ സരീറതി ഖൈറൻ മിൻ അലാനിയതി വജ്അൽ അലാനിയതി സാലിഹാ. ഉമറേ, ഇത് പറയണം, ഇത് പ്രാർത്ഥിക്കണം എന്ന് എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ ജഅൽ സരീറതി ഖൈറൻ മിൻ അലാനിയതി. പടച്ചോനെ, എന്റെ പരസ്യ ജീവിതത്തിനേക്കാൾ എന്റെ രഹസ്യ ജീവിതം നീ ഉത്തമമായതാക്കണേ, നല്ലതാക്കണേ. വജ്അൽ അലാനിയതി സ്വാലിഹാ, എന്റെ പരസ്യ ജീവിതവും നീ നല്ലതാക്കി തരണേ. ഇദ സിർറു വൽ ഇഅ്ലാനു ഫിൽ മുഅ്മിനി ഇസ്തവാ ഫഖദ് അസ്സ ഫിദ്ദാറൈനി വസ്തൗജബ സനാ. ഒരു മുസ്ലിമായ മനുഷ്യന്റെ രഹസ്യവും പരസ്യവും തുല്യമായാൽ രണ്ടും നല്ല നിലക്ക് ഖൈറാണ്, നന്മയിലാണ് എന്നാൽ ഫഖദ് അസ്സ ഫിദ്ദാറൈൻ, ഇരുലോകത്തും അവൻ അന്തസ്സുള്ളവനായി. വസ്തൗജബ സനാ, അവൻ പ്രശംസയെ അർഹിക്കുന്നവനുമായി. അതല്ല, വൈൻ ഖാലഫൽ ഇഅ്ലാനു സിർറൻ ഫമാ ലഹു അലാ സഇഹി ഫദ്ലുൻ സിവൽ കദ്ദി വൽ അനാ. തന്റെ രഹസ്യത്തിനോട് പരസ്യം എതിരായതാണ്. അതായത് പരസ്യ ജീവിതം ഉഷാറാണ്, രഹസ്യ ജീവിതം മോശമാണ്. എന്നാൽ അവന്റെ ഈ പരിശ്രമത്തിനൊക്കെ, അവന്റെ ഈ പണിയെടുക്കലിനൊക്കെ വെറുതെ ക്ഷീണമുണ്ടായി എന്നതല്ലാതെ പ്രയോജനമില്ല.
ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഏഴാമത്തെ കാര്യമായി അഅമല ബിൽ കദ്ദി ദൂനൽ ഇഖ്ലാസ്. ഇഖ്ലാസ് ഇല്ലാതെ, ആത്മാർത്ഥതയില്ലാതെ ഒരാൾ ചെയ്യുന്ന കഠിനമായ ശ്രമം അതുകൊണ്ടും കാര്യമില്ല. നല്ലോണം ഇബാദത്ത് ചെയ്യുന്നുണ്ട്, നല്ലോണം ആരാധന ചെയ്യുന്നുണ്ട്, പക്ഷേ ഇഖ്ലാസ് ഇല്ല. ഏതൊരു സ്വാലിഹായ അമലിലും ആഖിറത്തിനെ ഉദ്ദേശിച്ച് ചെയ്യുന്ന ഏതൊരു പ്രവർത്തനത്തിനും ഇഖ്ലാസ് വേണം. അത് അള്ളാഹുവിന് വേണ്ടി മാത്രം എന്നുള്ള ലക്ഷ്യം വേണം. അതാണ് ഇഖ്ലാസ്. വഖ്ലിസ് വദാ അല്ലാ തുരീദ ബിത്വാഅതി ഇല്ല തഖർറുബ മിൻ ഇലാഹിക ദിൽ ഖിലാ. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നീ ചെയ്യുന്ന നന്മകളെ കൊണ്ട്, സ്വാലിഹായ പ്രവർത്തനങ്ങളെ കൊണ്ട് സംരക്ഷകനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പൊരുത്തം മാത്രം ആഗ്രഹിക്കലാണ്. അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ പൊരുത്തം മാത്രം ആഗ്രഹിക്കലാണ്. ലാ തഖ്സിദൻ മഅഹു ഇലാ ഗറദി ഗറദിദ്ദുന കസനാഇഹിം ഔ നഹ്വി ദാക തവസ്സുലാ. ആളുകൾ കാണാനെന്നോ അറിയാനെന്നോ പ്രശംസിക്കാനെന്നോ സൽപ്പേര് കിട്ടാനെന്നോ ഇങ്ങനെ തുടങ്ങിയുള്ള ഭൗതികമായ ഒരു ലക്ഷ്യവും നിന്റെ സ്വാലിഹായ അമലിന്റെ കൂട്ടത്തിൽ ഉണ്ടാവാൻ പാടില്ല. വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. നമ്മോട് ഇബാദത്തുകളൊക്കെ അള്ളാഹുവിന് ഇഖ്ലാസുള്ളതായ നിലയിൽ മാത്രം ചെയ്യാനാണ് കൽപ്പിക്കപ്പെട്ടത്. ഞാൻ ചുരുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസ്സം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ ചില വാചകങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ബഹുമാനപ്പെട്ടവരോട് ആളുകൾ ചോദിച്ചു, അലാമ ബനൈത അമലക, എന്ത് കാര്യങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ സ്വീകരിച്ചത്, നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനങ്ങൾ എന്താണെന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ടവർ പറയാണ്, വലിയ മഹാനാണ് ഹാത്തിം റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ വലിയ ഇടം പിടിച്ചവരാണ്, പ്രഭാഷണ വേദികളിലൊക്കെ സ്റ്റേജുകളിലൊക്കെ നല്ല പരാമർശിക്കപ്പെടുന്ന മഹൽ വ്യക്തിത്വമാണ്, ഒരുപാട് നല്ല നല്ല ചരിത്രങ്ങളുടെ ഉടമയാണ്. ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞു, അല അർബ, നാല് കാര്യങ്ങളുടെ മേലിലാണ്. ഒന്ന്, അന്നീ അലിംതു അന്നലി റിസ്ഖൻ ലാ യുജാവിസുനി ഇലാ ഗൈരി, എനിക്ക് അല്ലാഹു തആല കണക്കാക്കിയ റിസ്ഖുണ്ട് എന്ന് എനിക്കറിയാം, അത് എന്നെ വിട്ട് വേറൊരാളിലേക്ക് അത് പോകുകയില്ല. അള്ളാഹു എനിക്ക് കണക്കാക്കിയ റിസ്ഖ് അത് ഞാൻ തന്നെ എടുക്കും, അത് ഞാൻ തന്നെ ഭക്ഷിക്കും, അത് എനിക്ക് കണക്കാക്കിയത് വേറൊരാളിലേക്ക് പോകൂല. കമാ ലാ യുജാവിസു അഹദുൻ ഇലാ ഇലയ്യ, വേറൊരാളുടേത് ഞാൻ എടുക്കൂല, എന്റേത് വേറൊരാളും എടുക്കുകയില്ല. അതുകൊണ്ട് ഞാൻ അതിൽ ഉറച്ച് വിശ്വസിക്കുന്നവനാണ്. അതേപോലെ അലിംതു അന്ന അലയ്യ ഫർളൻ ലാ യുവദ്ദീഹി ഗൈരി, ഫഅന മസ്ഊലുൻ ബിഹി. ഞാൻ ഉത്തമമായ ബോധമുള്ളവനാണ്. അല്ലാഹു തആല എന്നോട് കൽപ്പിച്ച ഒരുപാട് ഫർളായ അമലുകൾ എന്റെ മേലുണ്ട്, ഒരുപാട് ബാധ്യതകൾ എന്റെ മേലുണ്ട്. അതുകൊണ്ട് ഞാൻ അത് ചെയ്യുകയല്ലാതെ അത് എന്നെ തൊട്ട് വേറൊരാൾ ചെയ്യുകയില്ല. എന്റെ മേൽ നിർബന്ധമാക്കപ്പെട്ടത് ഞാൻ തന്നെ ചെയ്യണം, വേറൊരാൾ നിർവഹിക്കൂല. അതുകൊണ്ട് ഞാൻ അതുമായി ബന്ധപ്പെട്ടവനാണ്, അതുമായി ഞാൻ ബിസിയാണ്. മൂന്നാമതായി അലിംതു അന്ന റബ്ബി യറാനി കുല്ല വഖത്തിൻ ഫഅസ്തഹീ മിൻഹു. എന്റെ റബ്ബ് ഏത് നിമിഷത്തിലും എന്നെ കാണുന്നവനാണ്. ഞാൻ എവിടെയാണെങ്കിലും ഒറ്റക്കാണെങ്കിലും ആൾക്കൂട്ടത്തിലാണെങ്കിലും രാത്രിയിലാണെങ്കിലും പകലിലാണെങ്കിലും വെളിച്ചത്തിലാണെങ്കിലും ഇരുട്ടിലാണെങ്കിലും എപ്പോഴും എന്റെ റബ്ബ് എന്നെ വീക്ഷിക്കുന്നവനാണ്, എന്നെ കാണുന്നവനാണ്. അതുകൊണ്ട് തന്നെ റബ്ബിനെ തൊട്ട് ഞാൻ ലജ്ജിക്കുന്നുണ്ട്. എന്റെ പക്കൽ നിന്ന് വല്ല തിന്മയും വന്നു പോകാതെ, അള്ളാഹു ഇഷ്ടപ്പെടാത്തതൊന്നും വന്നു പോകാതെ നല്ല നിലക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. റബ്ബിനെ തൊട്ട് ഞാൻ ലജ്ജിക്കുന്നുണ്ട്. നാലാമതായി അലിംതു അന്നലി അജലാ യുബാദിറുനി വഅന ഉബാദിറുഹു. എനിക്കുത്തമായ ഉറപ്പുണ്ട്, വിശ്വാസമുണ്ട്, എനിക്ക് അല്ലാഹു തആല നിശ്ചയിച്ച നിശ്ചിത സമയമുണ്ട്. ആ സമയമെത്തിയാൽ പിന്നെ ഒരു നിമിഷവും അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. യുബാദിറുനി വഅന ഉബാദിറുഹു. അത് വേഗം എന്നിലേക്ക് വരും, ഞാൻ വേഗം അതിലേക്ക് അങ്ങോട്ട് അടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ കൃത്യമായി അത് അതിന്റെ സമയത്ത് തന്നെ നടക്കും. അതുകൊണ്ട് പിന്നെ പിന്തിപ്പിക്കുകയില്ല. അതിന്റെ മുമ്പ് എല്ലാം നിർവഹിക്കേണ്ടവനാണ് ഞാൻ. ഈ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് എന്റെ ജീവിതം ഞാൻ കെട്ടിപ്പടുത്തത്, എന്റെ ജീവിതം ഞാൻ അതിന്റെ മേലിലാണ്, ഈ കാര്യങ്ങളുടെ മേലിലാണ് ചിട്ടപ്പെടുത്തിയതെന്ന് ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസ്സം റളിയല്ലാഹു അൻഹു പറഞ്ഞു. അർഹമുർ റഹീമീനായ റബ്ബേ, അവരുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഇത്രയും നേരം ഞങ്ങൾ സംസാരിച്ചതൊക്കെ സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെടുത്ത നോമ്പും തറാവീഹ് നിസ്കാരങ്ങളും ഖുർആൻ പാരായണങ്ങളും മറ്റു മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണേ അല്ലാഹ്. اللهم اجعل جمعنا هذا جمعا مباركا مستجاب الدعوات ومقضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم برحمتك يا أرحم الراحمين.